ഹായ്, നമ്മളിന്ന് ട്രെയിനറും എൻ്റെ ഒരു മെൻറ്ററും നൂറുകണക്കിന് വേദികളിൽ ട്രെയിനിങ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഫൈസൽ സാറെ കൂടെയാണ് അല്പസമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഫൈസൽ സാർ, നമസ്കാരം.
യെസ്, നമസ്കാരം.
നമ്മുടെ പാരന്റിങ് രീതിയിൽ വളരെ ആശങ്കയോട് കൂടിയാണ് രക്ഷിതാക്കൾ ഇന്ന് പല കാര്യങ്ങളും നമ്മളുമായിട്ട് സംവദിക്കുന്നത്. ഈ അടുത്ത് നടന്നിട്ടുള്ള ഒന്ന് രണ്ട് ആത്മഹത്യകൾ, മൊബൈൽ വാങ്ങി വെച്ചതിന്, ടൂറിന് വിടാത്തതിന്, ഇത്തരം ആത്മഹത്യകളിലേക്ക് കുട്ടികളെ നയിക്കുന്ന ചില ചിന്താഗതികളുണ്ടല്ലോ. എന്താണ് കുട്ടികൾ ഇങ്ങനെ ഒരു ആത്മഹത്യ, സ്വന്തം ജീവന് വില കൽപ്പിക്കാതെ ഒരു തലമുറ, അവരുടെ ചിന്താഗതി ഇങ്ങനെ മാറിപ്പോകാനുള്ള ഒരു കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രീതിയിലേക്ക് ഇന്ന് കുട്ടികൾ മാറുന്നത്?
തീർച്ചയായും അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇന്നത്തെ ഒരു സ്ക്രീൻ അഡിക്ഷൻ തന്നെയാണെന്നാണ് അതിൻ്റെ ഒന്നാമത്തെ ഒരു ഘട്ടം. അതിലൂടെ കയറി വരുന്ന കുറേ ഇഷ്യൂസാണ് വളരെ പ്രധാനമായും ഇന്ന് കുട്ടികളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ആത്മഹത്യകൾ വർദ്ധിച്ച സമയത്ത് കുട്ടികളുടെ അടുത്ത് നിന്ന് ഇതേപോലെ വിവരങ്ങൾ ശേഖരിച്ചപ്പം എനിക്ക് മനസ്സിലായിച്ചാൽ കുട്ടികൾ പറയുന്നത് ഇതല്ല റിയൽ ലൈഫ് എന്നാണ്. ഇത് റിയൽ ലൈഫല്ല, സ്ക്രീനിനകത്താണ് നമ്മൾ ഈ സംസാരിക്കുന്നത് പോലും it is not real.
നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന
അപ്പോൾ ലൈഫ് വേറെയാണ്. ആ ലൈഫ്. അപ്പം ഞാൻ ചോദിച്ചു എവിടെയാ, ഞാൻ വിചാരിച്ച വല്ല പരലോകത്തെക്കുറിച്ചായിരിക്കും പറയുന്നതെന്നാ. അപ്പോൾ ഇവർ പറഞ്ഞ അതല്ല സാറേ, പിന്നെ ഗെയിമിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ അപകടം പറ്റിക്കഴിഞ്ഞാലും നമുക്ക് ഇഷ്ടമുള്ളത് കളിക്കാം, ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം, ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും അവിടെ എന്തില്ല, മരണമില്ല, വീണ്ടും നെക്സ്റ്റ് മൊമെന്റിൽ നമുക്ക് എഴുന്നേറ്റ് നെക്സ്റ്റ് ഗെയിമിലൂടെ കയറി വരാൻ കഴിയുമെന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. അപ്പം അവർക്ക് മരണമെന്ന് പറയുന്നത് റിയൽ അല്ല, മരിച്ചു കഴിഞ്ഞാലും എന്താണ് ഇവിടേക്ക് എഴുന്നേറ്റ് വന്ന് ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു തോന്നൽ ഇവർക്ക് ഇത്തരത്തിലുള്ള ഈ വെർച്വൽ അഡിക്ഷനിലൂടെ അവരിപ്പോൾ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നത് വളരെ ദുരന്തമാണ്. നമ്മൾ ആലോചിക്കാത്ത, നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ കുട്ടികളുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അതുപോലെ ഒരുപാട് സെഷനിലൂടെയും അതേപോലെ സ്കൂളുകളിലൂടെയും കുട്ടികളുമായി നിരന്തരം സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ ഒരു ഭീകരത എത്രത്തോളമാണ്. അപ്പം മരിച്ചു കഴിഞ്ഞാൽ ആ നെക്സ്റ്റ് മൊമെന്റിൽ അവരെന്ത് ചെയ്യും? അപ്പോൾ തൂങ്ങിക്കഴിഞ്ഞാലും അവർ തൊട്ടടുത്ത നിമിഷം വേണ്ടി ജീവിക്കുകയാണ് എന്ന് അവർ ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റൂ എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ധാരണയിലാണ്. ആ ധാരണകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ആ ധാരണ, യെസ്. അപ്പോൾ സാർ, നമുക്കൊരു തുടർന്നുള്ളൊരു സെഷൻ നമുക്ക് അതിന് വേണ്ടി മാത്രം ഒന്ന് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്.
യെസ്, തീർച്ചയായും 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 പാരൻസിന് കൃത്യമായ അവബോധം കൊടുത്തേ മതിയാകും.
പക്ഷേ യെസ്, നിങ്ങൾ
തീർച്ചയായും അനിവാര്യമാണ്. വിഷയം അതിഗുരുതരമാണ്.
അതെ അതെ
നമ്മുടെ കുട്ടികളുടെ ഓരോ നിമിഷവും നമ്മൾ മനസ്സിലാക്കുമ്പം ഈ ഭീകരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഈ അവസരത്തിലെങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല.
നമ്മളൊക്കെ ഒരുപാട് സെഷൻ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് രക്ഷിതാക്കളൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അവരോട് നമ്മളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളും അറിയണം. രക്ഷിതാക്കൾക്കും ഇന്നും അതിനെക്കുറിച്ച് ധാരണയില്ല. പല കൂട്ടുകാർക്കും ഇന്ന് പലതിനെക്കുറിച്ച് ശരിക്കൊരു ബോധ്യമില്ല എന്നുള്ളതാണ്. അത്തരമൊരു ചർച്ചയിലേക്കാണ് നമ്മുടെ ഇനിയുള്ള സെഷനുകൾ പോകുന്നത്. നമ്മുടെ ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. Okay, thank you, thank you sir.
Thank you. Okay.